ലോകത്ത് മറ്റാരുടെയും കൈവശമില്ലാത്ത ആയുധമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വിശേഷിപ്പിച്ച ഒരു ക്രൂയിസ് മിസൈൽ പരീക്ഷണ പറക്കലിൽ പതിനഞ്ച് മണിക്കൂർ വായുവിൽ ചെലവഴിച്ചുവെന്നും പതിനാലായിരം കിലോമീറ്റർ പിന്നിട്ടെന്നും റഷ്യൻ സൈനിക ജനറൽ അവകാശപ്പെടുന്ന ഈ മിസൈലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് ആണവ എഞ്ചിനുള്ള ലോകത്തെ ആദ്യ ക്രൂയിസ് മിസൈൽ ആണെന്നുള്ളതാണ്. അതെ, നമ്മൾ പറഞ്ഞു വരുന്നത് റഷ്യ വിജയകരമായി പരീക്ഷണം പൂർത്തിയാക്കിയെന്ന് അവകാശപ്പെടുന്ന ബ്യൂർവെസ്നിക് ക്രൂയിസ് മിസൈലുകളെക്കുറിച്ചാണ്. ബ്യൂർവെസ്നിക് എന്ന റഷ്യൻ വാക്കിന്റെ അർത്ഥം സ്റ്റോം പെട്രൽ എന്നാണ്. കൊടുങ്കാറ്റിനെ സൂചിപ്പിക്കുന്ന ഒരു കടൽ പക്ഷിയുടെ പേരാണിത്. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്ക കൂടുതൽ ഉപരോധങ്ങൾ കൊണ്ടുവന്നതിലുള്ള റഷ്യയുടെ മറുപടി കൂടിയാണ് ഈ പരീക്ഷണ വിജയം. അമ്പത് മുതൽ നൂറ് മീറ്റർ വരെ ഉയരത്തിൽ താഴ്ന്നു പറക്കാനാവുന്ന മിസൈലാണ് ബ്യൂർ വെസ്നിക്. അതുകൊണ്ട് തന്നെ ബാലിസ്റ്റിക് മിസൈലുകളെ കടത്തിവെട്ടാനും മറ്റു രാജ്യങ്ങളുടെ മിസൈൽ ഡിഫൻസ് റഡാറുകളുടെ കണ്ണിൽ പെടാതിരിക്കാനും ഇവയ്ക്ക് സാധിക്കും. ന്യൂക്ലിയർ റിയാക്ടർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ മിസൈലിന് ദീർഘനേരം വായുവിൽ തുടരാനും വളരെ ദൂരം സഞ്ചരിക്കാനും കഴിയും. പതിനായിരം മുതൽ ഇരുപതിനായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഈ മിസൈൽ ലോകത്തെ ഏത് ലക്ഷ്യത്തിലേക്കും വിക്ഷേപിക്കാനാകും എന്നതാണ് റഷ്യ അവകാശപ്പെടുന്നത്. സ്കൈഫോൾ എന്ന് നാറ്റോ കോഡ് നെയിം നൽകിയിരിക്കുന്ന ബ്യൂർവെസ്നിക് മിസൈലിന് അമേരിക്കൻ മിസൈൽ ഉപരോധ സംവിധാനമായ ഗോൾഡൻ ഡോമിനെ പോലും മറികടക്കാൻ കഴിഞ്ഞേക്കുമെന്ന് പറയപ്പെടുന്നു. രണ്ടായിരത്തിന്റെ തുടക്കത്തിലാണ് റഷ്യ ബ്യൂർവെസ്നിക് ക്രൂയിസ് മിസൈലുകൾ വികസിപ്പിക്കുന്നതിലേക്ക് കടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ പലതവണ പരാജയപ്പെട്ടെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഈ മിസൈലുകളുടെ പരീക്ഷണ വിജയം റഷ്യക്ക് സമാനതകളില്ലാത്ത നേട്ടം സമ്മാനിക്കുമെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. സ്കൂൾ കോളേജ് പഠനത്തോടൊപ്പം നമ്മുടെ മക്കൾക്ക് ഇനി I A എസിന് പഠിച്ചു തുടങ്ങാം. നമ്മുടെ മക്കൾക്ക് I A S, I P S, NEET, I I T J E E, N D A, CLAT, CUET, scholarship exams, OLYMPIADS തുടങ്ങിയ എല്ലാ മത്സര പരീക്ഷകൾക്കും ഏറ്റവും നല്ല അടിത്തറ, ഫൗണ്ടേഷൻ ഒരുക്കിയെടുക്കാം ELIXIR I A S അക്കാഡമിയുടെ സിവിൽ സർവീസസ് ടാലന്റ് എൻറിച്ച്മെന്റ് പ്രോഗ്രാമിലൂടെ. ഓൺലൈനായും ഓഫ്ലൈനായും പ്രവർത്തിക്കുന്ന ക്ലാസ്സുകളിൽ നമ്മുടെ മക്കൾക്ക് ഏറ്റവും അനുയോജ്യമായത് തിരഞ്ഞെടുക്കാം. നമ്മുടെ കുട്ടികൾ സ്കൂളുകളിൽ പഠിക്കുന്ന എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ course spoken English, career guidance, artificial intelligence, coding, financial literacy, entrepreneurship, വിദഗ്ധരുടെ ക്ലാസുകൾ, രസകരമായ ഗെയിമുകൾ തുടങ്ങിയവയെല്ലാം അടങ്ങുന്ന ഒന്നാണ്. പേഴ്സണൽ മെന്റർഷിപ്പ്, എല്ലാ മാസവും രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും കൂടിയുള്ള മീറ്റിംഗുകൾ എന്നിവ ELIXIR I A S അക്കാഡമിയുടെ മാത്രം പ്രത്യേകതകളാണ്.
I A S, I P S ഉദ്യോഗസ്ഥരും റിട്ടയേർഡ് പ്രൊഫസർമാരും അക്കാഡമിക മേഖലകളിലും ഇതര മേഖലകളിലും ഉയർന്ന സ്ഥാനം അലങ്കരിച്ചവരുമായുള്ള ക്ലാസുകൾ, മോട്ടിവേഷൻ ക്ലാസുകൾ, കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഡെവലപ്മെൻറ്റ് ക്ലാസുകൾ, ലീഡർഷിപ്പ് ക്വാളിറ്റി വളർത്തിയെടുക്കാനുള്ള ക്ലാസുകൾ തുടങ്ങിയ ഒരു കുട്ടി പ്ലസ് ടു, ഡിഗ്രി കഴിയുമ്പോൾ ആർജിച്ചെടുക്കേണ്ട പാഠ്യ പാഠ്യേതര ഗുണങ്ങളെല്ലാം നമുക്ക് ഈ ഒരു കോഴ്സിലൂടെ നേടിയെടുക്കാം. ഇന്ന് തന്നെ നമ്മുടെ മക്കളുടെ സ്വപ്നത്തിലേക്കുള്ള പടവുകൾ അവർ കയറി തുടങ്ങട്ടെ. കൂടുതൽ അറിയാനും നമ്മുടെ അടുത്ത ബാച്ചിൽ ജോയിൻ ചെയ്യാനും ഇപ്പോൾ തന്നെ വിളിക്കൂ.